ആനകളെ സംരക്ഷിക്കാനായി ആവശ്യമുള്ള പണം കണ്ടെത്തുന്നതിനായാണ് എല്ലാ വർഷവും elephant polo tournament നടത്തുന്നത്. 2001-ലാണ് ആദ്യമായി ആനപ്പുറത്തിരുന്നു കൊണ്ടുള്ള Polo മത്സരം Thailand ഇൽ ആരംഭിച്ചത്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ആനകൾക്ക് ഒരു പരിശീലനവും നൽകാറില്ലെന്ന് സംഘാടകർ പറയുന്നു. വൈദ്യപരിശോധന നടത്തി ആനകളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയതിനു ശേഷമേ ആനകളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാറുള്ളൂ.
They have a holiday with us, they're checked up by doctors, they're getting their massages and perfect food and a little bit of playtime every day.
എന്നാൽ ആനപ്പുറത്തിരുന്ന് Polo കളിക്കുന്നത് അല്പം ദുഷ്കരമാണെന്നാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ അഭിപ്രായം.
So the challenge is you're playing on a very big elephant with a very long stick, with a very small ball. So obviously it's keeping them all together and working together, because it's quite easy to miss the ball because you go past it. And then to get back to the ball is actually really hard.
മത്സരം കഴിയുമ്പോൾ വിവിധയിനം ഫലങ്ങളും പച്ചക്കറികളും ആനകൾക്ക് നൽകാറുണ്ട്. News desk, Mediaone.